നമസ്കാരം. STOP WATCH ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ ആദ്യം ഒന്ന് വല്ലാതെ ഞെട്ടി. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. അതായിരുന്നു ആദ്യം ശ്രദ്ധയിൽപ്പെട്ട വാർത്ത. തുടർന്നുള്ള വാർത്ത വായിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടി. ആഴക്കടൽ ഇനി ആൾക്കടൽ. പുതിയ താമസക്കാരെ ഹാർദമായി വരവേറ്റ് സമുദ്രനഗരമായ ഓഷ്യാന. വാർത്തയിൽ പറയുന്നത് ആദ്യത്തെ ആഴക്കടൽ താമസക്കാരിയായ സമുദ്ര ശാസ്ത്രജ്ഞ അലീന വേഗ, ഡോക്ടർ അലീന വേഗയെ കുറിച്ചാണ്. ഇത് എന്തു പറ്റി? ഒരു ദിവസം ഒരു രാത്രി ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ലോകം മൊത്തം മാറി മറിഞ്ഞോ എന്നായിരുന്നു എനിക്ക് ആദ്യം വന്ന സംശയം. തുടർന്ന് നോക്കിയപ്പോ ഡ്രൈവറില്ലാ കാറുകളെ സ്വീകരിക്കാൻ കേരളത്തിലെ പാതകൾ. അന്തം വിട്ടുപോയി. കാരണം നമ്മൾ ഡ്രൈവർമാര്, എക്സ്പെർട്ട് ഡ്രൈവർമാര് ഓടിച്ചിട്ട് തന്നെ നിത്യേന അപകടങ്ങളുടെ തുടർക്കഥകളാണ് ഓരോ ദിവസവും പത്രത്തിലും ചാനലിലും. നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞപ്പോ ആദ്യം ചിന്തിച്ചത് അന്നത്തെ നോട്ട് നിരോധനത്തിനെ കുറിച്ചിട്ടാണ്. അതുണ്ടാക്കിയ പ്രശ്നങ്ങൾ, അത് തീരാനെടുത്ത കാലം, ഇതൊക്കെ ആലോചിച്ചു പോയി. അങ്ങനെയാണ് പത്രത്തിന്റെ ഇടത്തു ഭാഗത്ത് മുകളിലെ മൂലയിലേക്ക് നോട്ടം പോയത്. നോക്കുമ്പോ 2050-ലെ വാർത്തയാണ്. 2050-ൽ വന്നേക്കാവുന്ന വാർത്ത എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ അതോടുകൂടി ആ കൗതുകം നിന്നു. സംഭവം പരസ്യമാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിലെ കേരളീയ മനസ്സുണ്ടല്ലോ, മഹത്തായ പത്രധർമ്മം വെറും പരസ്യത്തിന് വേണ്ടി അവരവരുടെ വിശ്വാസ്യതയെ കളഞ്ഞു കുളിച്ചല്ലോ എന്നൊക്കെ തോന്നി. പിന്നെ തോന്നി ഈ പത്രം മാത്രമായിരിക്കും, ഈ പത്രത്തിനെ കുറിച്ച് മൊത്തത്തിൽ അങ്ങനെ പറയാറുണ്ടല്ലോ എന്ന് തോന്നി. പിന്നീടാണ് മനസ്സിലായത് മറ്റേ പത്രത്തിലും ഫ്രണ്ട് പേജ് ഇത് തന്നെയായിരുന്നു എന്ന്. പിന്നെ വാട്സപ്പ് നോക്കി കഴിഞ്ഞപ്പോ മനസ്സിലായി മിക്കവാറും പത്രങ്ങളെല്ലാം തന്നെ ഈ പരസ്യം കൊടുത്തിട്ടുണ്ട്, ഒരു പത്രം ഒഴികെ.
ദേശാഭിമാനിക്ക് എൻ്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ. പക്ഷേ അതിലും ഫ്രണ്ട് പേജ് ഫുൾ പരസ്യം തന്നെയാണ്. ഈ ഒരു പരസ്യ കമ്പനിക്ക് മുന്നിൽ മുട്ടുകുത്തിയില്ല എന്ന് മാത്രം.
കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് പത്രമെടുത്തു വായിക്കാൻ തുടങ്ങി. ഹസ്ബൻഡ് വളരെ ഞെട്ടലോടുകൂടി വായിച്ചു, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി.
വീണ്ടും നോട്ട് നിരോധനം വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ആ പത്രത്തിന്റെ ഇടത്ത് ഭാഗത്ത് മുകളിലൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അത് നോക്കിയിട്ട് ആൾക്ക് വിശ്വാസം വരുന്നില്ല. ഇമാതിരി തമാശകൾ പത്രങ്ങൾ ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. യൂട്യൂബ് ചാനലിൽ ഒരാൾ ചെയ്തു, ശരി, അത് നമുക്ക് അത്ഭുതമില്ല. ചില ചാനലുകളിലുണ്ടല്ലോ മനുഷ്യരെ ആസാക്കുന്ന ചില പ്രോഗ്രാമുകൾ. അതൊക്കെ കഴിയുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇന്ന ചാനലിന് വേണ്ടി ഇന്ന പ്രോഗ്രാമിന് വേണ്ടി ചെയ്തതാണെന്ന് പറയും. അങ്ങനെ അതൊക്കെ നമ്മൾ പരിചയമുള്ളതാണ്. ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പാരമ്പര്യം തങ്ങൾക്കുണ്ടെന്ന് ഇടയ്ക്കിടെ കൊട്ടിഘോഷിക്കാറുള്ള പത്രമാണ് നമ്മുടെ നാട്ടിലെ ലീഡിംഗ് ആയിട്ടുള്ള രണ്ട് പത്രങ്ങൾ. ഈ രണ്ട് പത്രങ്ങളിലും ഈ പരസ്യം ഒരു വാക്ക് വ്യത്യാസമില്ലാണ്ട് ഒരേപോലെ വന്നിട്ടുണ്ട്. പത്രധർമ്മം വളരെ മഹത്തരമാണെന്നാണല്ലോ പൊതുവിൽ പറയുന്നതും നമ്മൾ ഇതുവരെ വിശ്വസിച്ചു പോന്നതും. അപ്പോ ഈ പത്രത്തിന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്നതായല്ലോ ഈ പരസ്യം എന്നുള്ളത് തോന്നി. എന്തായാലും 2050 ഇത്തരത്തിൽ പത്രം ഇറങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല 2050 പത്രം തന്നെ ഉണ്ടാകുമെന്ന്. വൻതുക കൂലിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരസ്യം കൊടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? അതേക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഓർമ്മയിൽ വന്നത്, കഴിഞ്ഞ കൊല്ലം ഞങ്ങളൊരു മാസത്തേക്ക് മകന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് പത്രക്കാരനോട് പത്രം വേണ്ട, ഒരു മാസത്തേക്ക് പത്രം വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറയുകയുണ്ടായി, അയ്യോ ചേച്ചി, അല്ലെങ്കിൽ തന്നെ നമ്മുടെ വയറ്റത്തടിക്കണ കാര്യം ലെവലിലേക്കാണ് പോകുന്നത്. ഈ കോളനിയിൽ തന്നെ ഇപ്പൊ പത്രം എല്ലാ വീട്ടിലും പത്രം വരുത്തിയിരുന്നതാണ്. ഇപ്പൊ നിങ്ങൾ 3-4 പേർക്ക് മാത്രമാണ് ഇപ്പൊ വരുത്തുന്നത്, ബാക്കി എല്ലാവരും പത്രം നിർത്തി കഴിഞ്ഞു. മൊത്തം ഇപ്പൊ എൻ്റെ ഏജൻസിയിൽ വളരെയധികം പേര് പത്രം നിർത്തി കഴിഞ്ഞു. ചെറുപ്പക്കാർ പത്രം വായിക്കുന്ന പരിപാടിയേ ഇല്ല. പിന്നെ ചേച്ചിയുടെയൊക്കെ പ്രായത്തിലുള്ളവരെ ഒരുപാട് പേരിപ്പോ മൊബൈലിലാണ് വാർത്ത കാണുന്നത്. ശരാശരി 8-10 രൂപ റേഞ്ചിലാണ് പത്രങ്ങളുടെ വില. ഞായറാഴ്ച പത്രത്തിന് വില ഇത്തിരി കൂടും. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താണ്, അതിൽ മുഴുവനും പരസ്യമാണ്. അപ്പം അത് നമ്മുടെ വായനക്കാരൻ്റെ ഭാഗത്തു നിന്നുള്ള ചിന്ത. അവരുടെ പരസ്യം വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വില കൊടുത്ത് പത്രം വരുത്തണോ? ന്യൂസുകളൊക്കെ അപ്പപ്പം നമ്മൾ TV-യിൽ കാണുന്നുണ്ട്. പിന്നെ വിശേഷിച്ച് കാണാത്തത് ആ ചരമക്കോളം, അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ചില ചില വാർത്തകൾ, ഇതൊക്കെയാണ് നമ്മൾ കാണാതിരിക്കുക. അത് വേണ്ടാന്നാ വെച്ചാ പോരെ. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉള്ളത് കൊണ്ട് നമ്മുടെ അടുത്ത് ഉള്ള മരണങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ എന്തിനാ പത്രം വരുത്തുന്നത്?
ഇതൊക്കെയാണ് സാധാരണ വായനക്കാരൻ്റെ ഒരു മനോഗതം. പത്രം നടത്തലും ഒരു ബിസിനസ് തന്നെയാണ്, സംശയമൊന്നുമില്ല. സർക്കാരിന്റെ ഉടമസ്ഥതയിൽ മറ്റു പത്രങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് എന്തായാലും പ്രൈവറ്റ് സെക്ടറിൽ തന്നെയാണ് പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. മൂലധനം സമാഹരിക്കുന്നതും ദൈനംദിന ചെലവുകൾക്ക് പണം കണ്ടെത്തലും ഏതൊരു ബിസിനസ് പോലെ അവർക്കും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ പണം ഇല്ലാണ്ടാകുമ്പോ പരസ്യം സ്വീകരിക്കാണ്ട് നിവൃത്തിയില്ലാണ്ട് വരും. പരസ്യം സ്വീകരിച്ചു, അതിനവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതില്ലേ? ഓരോ പത്രസ്ഥാപനത്തിലും നൂറുകണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ പത്രസ്ഥാപനങ്ങളിൽ കേട്ടോ. ചെറുതിനെ ഞാൻ അതേ ഗണത്തിൽ പെടുത്തുന്നില്ല, എന്നാലും അതിനനുസരിച്ച് ആനുപാതികമായിട്ടുള്ള തൊഴിലാളികൾ ആ സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ഈ പത്രം ഏജന്റ്, എന്റെ വീട്ടിൽ വരുന്ന പത്രം ഏജന്റ് പറയുന്ന കഥകൾ തന്നെയായിരിക്കും സംസ്ഥാനത്ത് മിക്കവാറും എല്ലാ പത്രം ഏജന്റുമാർക്കും പറയാനുണ്ടാവുക. അപ്പൊ നിലനിൽപ്പ് എന്ന് പറയുമ്പോൾ വലിയൊരു പ്രശ്നമായി മാറുന്ന ഒരു കാലഘട്ടത്തില് പത്രങ്ങള് പരസ്യങ്ങൾക്ക് പിന്നാലെ പോകുന്നതിൽ നമുക്ക് വല്ലാതെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പത്രധർമ്മം പത്രധർമ്മം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? സാമൂഹ്യ മണ്ഡലത്തില് മൊത്തത്തിലുള്ള മൂല്യച്യുതി വന്നു കഴിഞ്ഞു. പണ്ട് ഒരിക്കൽ ഒരു ക്രിസ്ത്യൻ മന്ത്രിക്ക് വലിയ വട്ടപ്പൊട്ട് തൊട്ട ഒരു സ്ത്രീക്കൊപ്പം കാറിൽ പോയി എന്ന് പറഞ്ഞിട്ട് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഇപ്പൊ എന്താ, ലൈംഗികാരോപണം നേരിട്ട മന്ത്രി സ്ഥാനം പോയില്ല എന്ന് മാത്രല്ല, രണ്ടാം ഊഴത്തിലും ആള് മന്ത്രിയാണ്. സാമ്പത്തികമായ ക്രമക്കേടുകളുടെ കാര്യം പറയണ്ട. നമ്മുടെ ഭരണാധികാരികളുടെ ആദർശശുദ്ധി, അവരുടെ സ്വഭാവ മഹിമ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും വലിയ ഒരു മാതൃകയായിട്ട് നമ്മൾ ആദ്യത്തിൽ കണക്കാക്കിയിരുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലായി, രാഷ്ട്രീയ പാർട്ടികളുടെ ഭേദം ഇല്ലാണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ള ആളുകൾ ഭരിച്ചാലും സാമ്പത്തികമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു. അത് ഒരു പരിധി വരെ ശരിയാണെന്ന് തന്നെ തെളിയുന്നു. പലവിധ സ്വാധീനങ്ങളുടെ പേരിൽ അവരുടെ പേരിലൊന്നും നടപടികൾ വരുന്നില്ല, അത് വേറെ കാര്യം. സിനിമാ മേഖലയില് നമ്മൾ ആരാധിക്കുന്ന താരങ്ങൾ, സൂപ്പർ താരങ്ങളടക്കം അവരുടെയൊക്കെ തനിനിറങ്ങൾ നമ്മുടെ മുന്നിൽ വെളിച്ചത്ത് വന്ന സമയമാണ്. എന്നിട്ട് എന്ത് നടപടി ഉണ്ടായി? സ്വാധീന ശക്തി കൊണ്ട് അതെല്ലാം തേഞ്ഞ് മാഞ്ഞു പോയ അവസ്ഥയിലാണ്.
നമുക്കറിയാം, നിയമത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ഒരുപാട് ലൂപ്പ് ഹോൾസും ഉണ്ട്. സ്വാധീന ശക്തിയും പണത്തിന്റെ ശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തെറ്റ് ചെയ്തതില് 99% പേരും രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇന്ന് ചുറ്റും കാണുന്നത്. അപ്പൊ മൊത്തത്തിലുള്ള മൂല്യച്യുതി സമൂഹത്തിന്റെ എല്ലാ മണ്ഡലത്തിലും വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ പത്രത്തിന് മാത്രം നമ്മള് അവരിപ്പോഴും പഴയ പോലെ അവരുടെ ധർമ്മം പുലർത്തണം എന്ന് പറഞ്ഞാ എത്ര കണ്ട് ശരിയാവും? ഞാനവര് ചെയ്തത് ശരിയെന്നല്ല പറയുന്നത്, അതൊരു മോശം തന്നെ. കാരണം നാളെ മേലാക്കം നമ്മൾ ഈ പത്രത്തിന്റെ വിശ്വാസ്യത അങ്ങനെ തന്നെ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത് ഇന്നത്തെ ഈ ഒരൊറ്റ പരസ്യം കൊണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവരവരുടെ വിശ്വാസ്യത തകരുന്ന അറിയാതെയല്ലല്ലോ ഈ പരസ്യം കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിലനിൽപ്പ് അവർക്കും വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നാണ്. അപ്പൊ നിങ്ങളാരും പറയാൻ വരണ്ട എനിക്ക് അവരുടെ നിന്ന് ഇത് കിട്ടിയിട്ടുണ്ടെന്ന്. ഇവരാരും എന്നെ ഒരു കാര്യങ്ങൾക്കും വിളിക്കാറില്ല. ഞാൻ എഴുത്തുകാരിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ തൃശ്ശൂരുള്ള പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങൾ എന്നെ വിളിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വിചാരിക്കണം. അതിന്റെ രണ്ടു വശവും ഒന്ന് ആലോചിച്ചു എന്ന് മാത്രം. ഈ ന്യൂസ് കണ്ടപ്പോ എന്റെ ഈ ചില ചിന്തകള് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. എന്റെ ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. SREELATHA.